ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അന്ധകാരനഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്ധകാരനഴി എന്ന് പറയുന്നത് ചേർത്തലയിലുള്ള അന്ധകാരനഴിയാണ്. നമുക്ക് ആലപ്പുഴയിൽ തോട്ടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊല്ലം ജില്ലയുമായി ബന്ധപ്പെടുത്തുന്ന ഒരു അഴീക്കലുണ്ട്. ഈ അന്ധകാരനഴി എന്ന് പറയുന്ന സ്ഥലങ്ങൾക്ക് അഴീക്കലെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ സ്ഥലം വലിയ അഴീക്കൽ എന്ന് പറയും, ആലപ്പുഴയിലുള്ളത്, ആലപ്പുഴയ്ക്ക് തെക്ക് മാറിയുള്ളത്. അവിടെ ഒരു ബോസ്ട്രിങ് ആർച്ച് പാലം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആ പാലത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ചേർത്തലയിലുള്ള അഴീക്കലാണ്. അഴീക്കൽ എന്ന് പറയുന്നത് അന്ധകാരനഴി എന്ന് പറയും. അപ്പം ഈ സ്ഥലത്തെ വിശേഷങ്ങളാണ് നിങ്ങളെ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇവിടെ വരുന്നത് ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ളവർ വരികയാണെങ്കിൽ ചേർത്തല തങ്കി ജംഗ്ഷനിൽ ബസ്സിലിറങ്ങിയെന്നാൽ അവർക്ക് അവിടെ നിന്നും പ്രൈവറ്റ് ബസ് കിട്ടും. ചേർത്തലയിൽ നിന്ന് വരുന്ന പ്രൈവറ്റ് ബസ്സുകൾ ഈ അന്ധകാരനഴിക്കാണ് വരുന്നത്. അതുകൂടാതെ തോപ്പുംപടിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ എറണാകുളത്ത് തോപ്പുംപടിയിൽ നിന്ന് വന്നാൽ അവർക്ക് തീർച്ചയായിട്ടും തോപ്പുംപടി ഭാഗത്ത് നിന്നും ചെല്ലാനം വഴി അഴീക്കൽ വരാൻ പറ്റും ബസ്സിന് വരുന്നവർക്ക്. അല്ലാതെ തിരുവനന്തപുരത്ത് ഭാഗത്തു നിന്നൊക്കെ കൊല്ലത്തു നിന്നൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പൊന്നാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ പത്മാശിക്കവലയുണ്ട്. ആ പത്മാശിക്കവല നിന്ന് റൈറ്റ് എടുത്ത് നേരെ അന്ധകാരനഴി വരാൻ പറ്റും. നല്ലൊരു ബീച്ചാണിത്. ഈ കാണുന്ന അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലെ ബീച്ച് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാഴ്ചകളിലേക്കൊക്കെ പോകാം.
നമ്മളിങ്ങോട്ട് വരുന്ന വഴിയാണിത്. അഴീക്കലേക്ക് വരുന്ന വഴിയാണ് ഇത്. റോഡിന്റെ രണ്ട് സൈഡും കണ്ടമാണ്.
ചേർത്തല ഭാഗത്ത് നിന്ന് വരുന്നവർ ഈ റൂട്ടിലാണ് വരുന്നത്. ഇവിടെ നിന്ന് വന്നാൽ അഴീക്കൽ ബീച്ചിലേക്കുള്ള ആ ഒരു വഴിയുണ്ട്. ഇങ്ങനെ ബീച്ചിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ വരുന്നത് രണ്ട് പാലമാണ്. ഇത് പുതിയ പാലമാണ്. അഴീക്കലുള്ള ഒരു പുതിയ പാലമാണ്. ഈ കാണുന്നതാണ് പുതിയ പാലം. അതുകൂടാതെ ഇത് അങ്ങോട്ട് പോയാൽ ഇതാ ദൂരെ നോക്കുമ്പോൾ അവിടെ വേറൊരു പാലം കാണാൻ പറ്റും നമുക്ക്. അവിടെ ഞാൻ ഇത് കഴിയുമ്പോൾ അവിടെ കൊണ്ട് കാണിച്ചു തരാം ഞാൻ ആ പാലം എങ്ങനെയാണെന്നുള്ളത്. നല്ല ഉച്ച സമയമാണ്, നല്ല വെയിലാണ്. ഇങ്ങനെ വന്നാൽ ഇവിടെ ഇതിന് സൈഡിൽ ബണ്ടുണ്ട്. ബണ്ട് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രമീകരിക്കുന്നതിന് വേണ്ടി ഉള്ള ബണ്ടാണിത് ഈ കാണുന്നത്. ഇങ്ങനെ വന്നാൽ ഈ സൈഡിലുണ്ട്, ആ പാലത്തിന് സൈഡിൽ ബണ്ടുണ്ടാകും. അപ്പം നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാം. ബീച്ചിനടുത്ത പ്രദേശം തന്നെയാണിത്. എന്നാലും ഇതിന് അടിയിൽ തന്നെ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട് ഇഷ്ടംപോലെ. ഫിഷിങ്ങിന് പോകുന്ന വള്ളങ്ങളാണ് ഇതൊക്കെ. വാഹനത്തിലൊക്കെ വരുമ്പോൾ നമ്മുടെ വാഹനം ഈ കാണുന്ന ഏരിയയിലെല്ലാം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് നമ്മളുടെ വണ്ടികളുള്ളത്. വണ്ടി ഇട്ടിട്ട് നേരെ നമുക്ക് ബീച്ചിലേക്ക് പോകണം. ബീച്ചെന്ന് പറയുന്നത് നമ്മൾ ഈ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്.
ഈ കാണുന്നതാണ് ബീച്ച്. അപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ ഫ്രഷ് ആകാൻ പറ്റുന്ന കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ബേക്കറി ഉണ്ട്, അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പ്രത്യേകം തയ്യാറാക്കിയ കോഫി ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ തുറന്നിട്ടില്ല, വൈകുന്നേരമായിരിക്കും തുറക്കുന്നത്. അതൊക്കെ ഒരുപാട് ചേട്ടന്മാർ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ തന്നെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം പോലീസ് എയ്ഡ് പോസ്റ്റൊക്കെ ഉണ്ട്, സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ബീച്ചിലേക്ക് ഇറങ്ങിയാണ്. ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇതിനകത്ത് കാണുന്നത്, വീഡിയോ കാണുന്ന പോലെ ഇങ്ങനെ മുകളിൽ കൂടെ ഒരു ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് എന്ന് വെച്ചാൽ ഒരു ബാൽക്കണി പോലെ ചെയ്തേക്കുന്ന ഈ സാധനം. ഇത് അടിയിൽ കൂടെ വരിക, അടിയിൽ കൂടെ കയറി വേണം നമുക്ക് ബീച്ചിലേക്ക് പോകാൻ. വൈകുന്നേര സമയങ്ങളിലാണെങ്കിൽ ഈ കാണുന്ന ഈ ബാൽക്കണിയുടെ മുകളിൽ കയറി നമുക്ക് അത്യാവശ്യം ബീച്ചിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ബീച്ചിൻ്റെ വ്യൂ. ഏകദേശം നല്ല ഒരു ഏരിയ ഉണ്ട് ഈ ബീച്ചിനെ. വൈകുന്നേര സമയങ്ങളിൽ പ്രത്യേകിച്ച് ശനിയും ഞായറും ഒക്കെ നല്ല തിരക്കുള്ള ഒരു ബീച്ചാണ് ഈ അന്ധകാരനാഴി ബീച്ച്. ഇതാണ് നമ്മളിപ്പോൾ വന്ന, ഞാൻ പറഞ്ഞ രണ്ട് പാലം ഉണ്ടെന്ന്, അതിലൊരു പാലം, ആ പാലത്തിൻ്റെ ദൂരത്തു നിന്നുള്ള ദൃശ്യമാണ്. അവിടെയാണ് നമ്മുടെ ബസ്സൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇതാണ് ഞാൻ ബീച്ചിൽ നിന്ന് തിരിച്ച് കാണുമ്പോൾ ഉള്ള ഒരു വ്യൂ വരുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് തന്നെ ഇവിടെ ഒരു ബസ് വന്നിട്ടുണ്ട്. ഈ ബസ് ആലപ്പുഴയിൽ നിന്നും വരുന്ന ബസ്സാണ്. ആലപ്പുഴയിൽ നിന്ന് ചെല്ലാനത്തേക്ക് പോകുന്നതാണ്. അഴീക്കൽ വഴിയാണ് ഈ ബസ് പോകുന്നത്. ഈ ബസ് ഈ പാലം വഴി കയറി അങ്ങനെ മുമ്പോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് പോയി ചെല്ലാനം വരെ ഉണ്ട് ഈ ബസ്. ആലപ്പുഴയിൽ നിന്ന് വരുന്നവർക്ക് വേണമെങ്കിൽ ഇച്ചിരി ദൂരം കൂടുതലാണ്. തീരദേശ റോഡ് വഴിയാണ് ഈ ബസ് വരുന്നത്. ആലപ്പുഴയിൽ നിന്നും വന്നാൽ തുമ്പോളി, കാട്ടൂര്, അർത്തുങ്കൽ പള്ളി അങ്ങനെ വന്ന് അന്ധകാരനാഴി വരും ഈ ബസ്. അങ്ങനെ ഈ ബസ് ചെല്ലാനത്ത് വരെ പോകുന്നുണ്ട്. അതിൽ നല്ലത് ഞാൻ പറഞ്ഞ നേരത്തെ വഴിയാണ് നല്ലത്. ഇതാണ് ഇവിടുത്തെ ഈ ബണ്ടിന് ഷട്ടർ വരുന്നത്. മുമ്പൊക്കെ ഇതായിരുന്നു പാലം. ഈ പാലം വഴിയാണ് നമ്മളുടെ ആ പാലം ത്തിൻ്റെ പണി തീരുന്നതിന് മുമ്പ് ഇതുവഴിയാണ് വാഹന ഗതാഗതം ഉണ്ടായിരുന്നത്. ഇതാണ് ഷട്ടർ ഇതിൻ്റെ. ഉണ്ടോ, രണ്ട് സ്ഥലങ്ങളെ അപ്പുറം ഇപ്പുറം വെള്ളമുണ്ട്. ഷട്ടർ പൊക്കുകയും താത്തുകയും ചെയ്യുമ്പോഴാണ്. ഇതാണ് ഇതിൻ്റെ മുകളിലേക്കാണ് ഇതിൻ്റെ, ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷൻ പോയിരിക്കുന്നത്. ഉണ്ടോ, എല്ലാ സ്ഥലങ്ങളിലും ഓരോരോ ഇതുണ്ട്.
ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതിന്റെ ഈ സൈഡിൽ ധാരാളം വലകളുണ്ട്. വലകളിടുന്നത് കമ്പാവല ഇങ്ങനെ ഇടുന്നത് ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു ജീവിതമാർഗം കൂടിയാണത്. ഇതിപ്പോൾ അഴീക്കലിലേക്ക് നമ്മളിപ്പോൾ ബീച്ചിൽ പോയി കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇവിടെ ഓട്ടോറിക്ഷ സർവീസുകളൊക്കെ ഉണ്ട്. നമുക്ക് ചേർത്തലയിലേക്ക് പോകാനായിട്ടൊക്കെയുള്ള നല്ല സൗകര്യമുണ്ട് ഇവിടെ. അതുകൂടാതെ ഉച്ചയ്ക്ക് വരുന്നവർക്കാണെങ്കിലും ഒക്കെ ഒന്ന് റീഫ്രഷ് ആകാൻ വേണ്ടിയുള്ള കുടിവെള്ളവും ഹോട്ടൽസും ഒക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റും ഇവിടെ വരുന്നവർക്ക്. വലിയ ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ ഈ അന്ധകാരനഴിയിലെ ലൈറ്റ് ഹൗസ് ആണ്. രാത്രിയിൽ ഇത് കടലിലൂടെ വരുന്ന മീൻപിടുത്തക്കാർക്കും അതുകൂടാതെ കപ്പലിൽ വരുന്നവർക്കൊക്കെയുള്ള ദിശ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ലൈറ്റ് ഹൗസ്. രാത്രിയിൽ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് ഹൗസിൽ നിന്നുള്ള പ്രകാശം കാണുവാൻ സാധിക്കും. ഇങ്ങനെ ചുറ്റിനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഇത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വേറെ ഒരു ഞാൻ അപ്പുറത്ത് വേറൊരു പാലമുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ആ പാലത്തിലേക്കുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ നമുക്ക് ചേർത്തലയിൽ നിന്നും അഴീക്കലേക്ക് എങ്ങനെ വരാമെന്നുള്ളത്. ഇത് കണ്ടോ, ഇത് ചേർത്തല അന്ധകാരനാഴി എന്ന് പറയുന്ന ബസ്സാണിത്. ഈ ബസ് ഇങ്ങനെ ഒരുപാട് ബസ്, ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അരമണിക്കൂറുടെ വിട്ട് നമുക്ക് ബസ് സർവീസ് ഉണ്ട് ഇതുവഴി. അപ്പോൾ നമുക്ക് ഈ ബസ്സിന് നമുക്ക് വരികയാണെങ്കിൽ ചേർത്തലയിൽ നിന്ന് അന്ധകാരനാഴി വരാം, തിരിച്ച് നമുക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ രണ്ടാമതുള്ള പാലത്തിന്റെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ നമ്മൾ നേരത്തെ കണ്ട പാലത്തിന്റെ വടക്കേ സൈഡിലുള്ള പാലം, ഈ പാലത്തിലൂടെയാണ് തോപ്പുംപടിയിലേക്കൊക്കെ പോകുന്നത്, തോപ്പുംപടി ചെല്ലാനം ഭാഗത്തേക്ക് പോകുന്നത്. അതുകൂടാതെ നമ്മുടെ ഈ ഭാഗത്ത് കൊണ്ട് ഒരു ഷട്ടർ വരുന്നുണ്ട്, കണ്ടോ, ഇവിടെയും ഷട്ടറുണ്ട് ഇതിന്. ഈ ഷട്ടറും നേരത്തെ പറഞ്ഞതുപോലെയുള്ള വെള്ളത്തിനെ ക്രമീകരിക്കുന്ന ഒരിതാണ്. വന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കടലിനെ നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ പാലം. ഞാനീ നിൽക്കുന്ന വടക്കേ സൈഡിലുള്ള പാലം. ഈ പാലത്തിൽ നിന്നാൽ നമുക്ക് ബീച്ചിലേക്കുള്ള നല്ലൊരു വ്യൂ കിട്ടും ഇവിടുന്ന്, മൊത്തം കാണാൻ സാധിക്കും. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും അന്ധകാരനാഴി ബീച്ചിനെ കുറിച്ചുള്ള ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുക. പറ്റുന്നവരെല്ലാം ഈ സ്ഥലം ഒന്ന് വന്ന് കാണുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ ഗുഡ് ബൈ.